ഒരു സാധാരണ mimicri artist എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡയലോഗ് എടുത്തിട്ട് അതും അവരുടെ ഒരു മാസ്റ്റർ പീസ് ഡയലോഗ്സൊക്കെ എടുത്തിട്ട് ആ ഡയലോഗ്സൊക്കെ ആയിരിക്കും അവർ പറയുന്നത്.
പർട്ടിക്കുലർ ഡയലോഗ് എടുത്ത് പറയുന്നത്.
അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഷമ്മി ചേട്ടനെ സംബന്ധിച്ച് പുള്ളി അത് കറുത്തകണ്ണമ്പാടി ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാവങ്ങളും, കരച്ചിൽ വേണം, ചിരി വേണം, ദേഷ്യം വേണം, എല്ലാ തരത്തിലുള്ള ഡയലോഗ്സും അതിനകത്ത് പറയണം.
ചിരി വേണം.
അപ്പോൾ അത് പുള്ളി പൈലറ്റ് ട്രാക്ക് ഡബ് ചെയ്യാൻ തന്നെ കിടന്ന് കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ആ ഒരു ഒബ്സർവേഷൻ എനിക്കുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ കോളേജിൽ പഠിക്കാൻ കൊല്ലം SM കോളേജിലാണ് പഠിച്ചത്.
ദിവസം കോളേജ് പഠിക്കും.
അപ്പോൾ കൊല്ലം SM കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ കൂട്ടുകാരുടെ ഇടയിൽ ഇങ്ങനെ mimicri ചെയ്തു. അതിന് മുമ്പ് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ച സമയത്ത് ഇവിടെ ട്രിവാൻഡ്രത്ത് ബദനി കോളേജിലായിരുന്നു. അപ്പോൾ അവിടെയും ഈ യുവജനോത്സവം, അവിടെ പിന്നെ പ്രൈവറ്റ് കോളേജ് ആയതുകൊണ്ട് നമുക്കങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി തലത്തിലല്ല, ജസ്റ്റ് ആ കോളേജ് മാത്രം.
പ്രൈവറ്റ് കോളേജാണ്.
അപ്പോൾ അവിടെയും ചെയ്തു. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മിമിക്രിക്ക് ആദ്യമായിട്ട് സമ്മാനം കിട്ടുന്നത്. അപ്പോൾ അത് ഞാനെപ്പോഴും എൻ്റെ മനസ്സിൽ സൂക്ഷിക്കും. കാരണം ഞാൻ എൻ്റെ ഒരു കലാജീവിതം തുടങ്ങിയത്, പക്ഷേ കലാജീവിതം എന്ന് പറയാൻ പറ്റില്ല, mimicri തുടങ്ങിയത് അവിടെ തന്നെ പറയാൻ പറ്റുള്ളൂ.
mimicry.
അതിന് മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ നാടകത്തിൽ അഭിനയിച്ചിരുന്നു, പാട്ട് പാടുമായിരുന്നു. ലളിതഗാന മത്സരത്തിൽ നമ്മുടെ എനിക്ക് തോന്നുന്നു കലാഭവൻ സാബു ഇല്ലേ, സാബുവിൻ്റെ കൂടെ ഞാൻ ലളിതഗാന മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ,
അദ്ദേഹത്തിനായിരുന്നു അന്ന് ഫസ്റ്റ് കിട്ടിയത്. എനിക്കൊന്നും കിട്ടിയില്ല അന്ന്, നമ്മൾ വലിയ പാട്ടുകാരൊന്നും അല്ലാത്തതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് അങ്ങനെയാണ് നമ്മുടെ തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ mimicry ഈ പറയുന്ന ഷമ്മിച്ചേട്ടൻ ഇത് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ കോളേജിൽ ചുമ്മാ കുട്ടികളുടെ ഇടയിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കി പറഞ്ഞു നോക്കി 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 വന്നപ്പോഴേക്കും എനിക്ക് പറ്റുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രേം നസീർ, മമ്മൂട്ടി പോലെയുള്ള എൻ്റെ വോയിസ് മാച്ചാവുന്ന ചില ആർട്ടിസ്റ്റുകളെ, അപ്പോൾ ജനാർദ്ദൻ ചേട്ടൻ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളെ ചെയ്ത് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി.
മമ്മൂട്ടി
അങ്ങനെയാണ് പ്രീ ഡിഗ്രിക്ക് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേക്കും ഇങ്ങനെ അവിടുത്തെ നമ്മുടെ ആശ്രമ സെക്രട്ടറിയൊക്കെ ആയിട്ട് ഒരു ദിവസം എന്തോ ഒരു കാര്യത്തിൽ സംസാരിക്കുമ്പോഴേക്കും ഇങ്ങനെ mimicry ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു. എടാ അപ്പോൾ നീ ഈ പ്രാവശ്യത്തെ യൂണിവേഴ്സിറ്റി നീയാണ് mimicri. ഞാൻ പറഞ്ഞു ഞാനോ? ആ എന്താ ചെയ്തൂടെ? ഞാൻ പറഞ്ഞു നോക്കാം, ഞാനൊന്ന് ട്രൈ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാധാരണ നമ്മളിപ്പോൾ ഒരു mimicry കോമ്പറ്റീഷന് പോകുമ്പോൾ കുറേ താരങ്ങളുടെ ശബ്ദം എടുക്കും, അല്ലെങ്കിൽ വല്ല മൃഗങ്ങളുടെയോ തീവണ്ടിയുടെയോ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ.
ശബ്ദം അനുകരിക്കുന്നു. മൃഗങ്ങളുടെ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വ്യത്യസ്തത വേണമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഒരേ സമയത്ത് രണ്ട് ആർട്ടിസ്റ്റുകളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്താൽ എന്താണെന്നിങ്ങനെ ഒരു അല്ല ഒരേ സമയത്ത് ഒരു അപ്പം ഞാൻ ഒരു തീം എടുത്തിട്ട് ആ തീമിനകത്ത് ഒരു ഡയലോഗ്, ഒരു തമ്മിലുള്ള ഡയലോഗ്സാണ്.
സിനിമയിൽ കാണുന്നു, അല്ല അവരുടെ ജീവിതത്തിൽ കാണുന്നു, ഒരേ സമയം
അപ്പോൾ അതിന് ഞാൻ തിരഞ്ഞെടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേലുത്തമ്പി ദളവയുടെ അവസാനത്തെ, സോറി, വേലുത്തമ്പി ദളവ മാർത്താണ്ഡവർമ്മ അനന്തപത്മനാഭനും മാർത്താണ്ഡവർമ്മ അവരുടെ അവസാനത്തെ ഈ നമ്മുടെ എന്താണ് മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചിട്ട് അദ്ദേഹം മരിക്കുന്ന സംഭവമില്ലേ, ആ ഒരു രംഗം രണ്ടുപേര്, അനന്തപത്മനാഭനും
മരിക്കുന്ന
മാർത്താണ്ഡവർമ്മ, അവർ രണ്ടുപേരും കൂടിയുള്ള കോൺവെർസേഷൻ ഒരേ സമയത്ത് തന്നെ രണ്ട് ആർട്ടിസ്റ്റുകൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു അത് എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ്.
മാർത്താണ്ഡവർമ്മ,
അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി. അപ്പോൾ പ്രേം നസീർ മാർത്താണ്ഡവർമ്മയും മമ്മൂട്ടി അനന്തപത്മനാഭനുമായിട്ട് അങ്ങനെ ഒരു സംഭവം ഞാൻ പ്രാക്ടീസ് നോക്കി.
മമ്മൂട്ടി, അനന്തപത്മനാഭൻ
അപ്പോൾ അത് ചെയ്തപ്പോഴേക്കും അവിടെ നമ്മുടെ കൂടെയുള്ളവന്മാരോട് കൊള്ളാടാ, അത് സംഭവം കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനത് മിമിക്രിക്ക് കായംകുളം MSM കോളേജിലായിരുന്നു.
ചെയ്തത്.
അങ്ങനെ ചെയ്തു. എന്താ എനിക്കറിയില്ല, ഭയങ്കര ഓഡിയൻസിൻ്റെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടുണ്ടായിരുന്നു,
എനിക്ക് തോന്നുന്നത് 10-43ഓളം കുട്ടികളുണ്ടായിരുന്നു മത്സരത്തിന്.
കുട്ടികളുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് രണ്ടാം സ്ഥാനമായിരുന്നു. ഒന്നാം സ്ഥാനം കിട്ടിയത് ഇവിടെ നമ്മുടെ ലോ കോളേജിൽ പഠിച്ചിരുന്നൊരു കക്ഷിക്കാണ്. അദ്ദേഹം പല ഗായകരുടെ ശബ്ദത്തിൽ പാട്ടുപാടി.
ശബ്ദങ്ങളെ
ഇപ്പോൾ ജയചന്ദ്രൻ, ദാസേട്ടൻ, അങ്ങനെയുള്ള കുറേ ആളുകളുടെ ശബ്ദത്തിൽ പാട്ടുപാടിയത് പുള്ളിക്കാണ് കിട്ടിയത്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ആ മിമിക്രിയിലൂടെയാണ്, mimicri ഇത് പ്രൈസ് കിട്ടി പേപ്പറിലൊക്കെ വന്ന് ആൾക്കാരെല്ലാം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് പല സ്ഥലത്തു നിന്നും ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട് നമ്മളെ വിളിക്കാൻ തുടങ്ങി.
പ്രോഗ്രാംസ്
അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോയി കുറേ സ്ഥലത്തൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഒറ്റയ്ക്ക് പോയിട്ട് കാര്യമില്ലല്ലോ, എന്നാൽ പിന്നെ ആരെങ്കിലും ഒരാളെ കൂടെ കൂട്ടി ട്രൂപ്പായിട്ടൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും അങ്ങനെ ഒരാളെ കിട്ടിയില്ല.
ട്രൂപ്പായിട്ട്
അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും വേറൊരു ബാബു മുജീബ് എന്ന് പറയുന്നൊരു കൊല്ലത്തുള്ളൊരു mimicri artist ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനോട് കൂട്ടി അദ്ദേഹത്തിൻ്റെ ഐറ്റവും എൻ്റെ ഐറ്റവും കൂടി മിങ്കിൾ ചെയ്ത് അങ്ങനത്തെ ഒരു സംഭവം ചെയ്തു.
മിക്സ്
അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ സമ്മാനം കിട്ടിയ mimicry ഐറ്റത്തിൽ അവസാനം ഈ ആർട്ടിസ്റ്റുകളെ വിട്ടിട്ട് അവസാനം ഈ mimicri ഇവരുടെ ഈ കോമ്പറ്റീഷന് അഭിപ്രായം പറയാനായിട്ട് നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരും K കരുണാകരനും വരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഇരിക്കുന്നതിനാരും
സത്യം പറഞ്ഞാൽ ഈ EK നായനാരൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, കരുണാകരനും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനത് പഠിച്ചത് കോട്ടയം നസീർ എന്ന് പറയുന്ന mimicri artist.
തീർച്ചയായും.
കാരണം എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കുറേ പ്രോഗ്രാംസ് എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ ഈ നമ്മുടെ EK നായനാരെ പുള്ളി അനുകരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ട്, അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ ചെയ്ത് നോക്കും അതെങ്ങനെയുണ്ടോ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്ത് നോക്കിയാണ് അതും കൂടി ഇതിനകത്ത് കയറ്റിയിട്ട് അപ്പോൾ അങ്ങനെയാണ് കിട്ടിയത്. ആ കോട്ടയം നസീറിൻ്റെയും ജോബിയുടെയൊക്കെ കൂടെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ വാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അങ്ങനെ ഞാനൊരു ദിവസം അവരുടെ പ്രോഗ്രാം സ്ഥലത്ത് പോയിട്ട് അവരുടെ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഈ ഐറ്റവും കൂടി ചെയ്തു.
ഓക്കെ.
അങ്ങനെയൊക്കെ പോന്നു. അങ്ങനെ പിന്നെ കൊല്ലത്തുള്ള നമ്മുടെ കുറേ സുഹൃത്ത് ഇപ്പം തന്നെ ഇപ്പം മിമിക്രിയിൽ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന കൊല്ലം സുധി, പിന്നെ ഇപ്പം അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഗണേഷ് ഓലിക്കര എന്ന് പറയുന്ന കൊല്ലത്തുള്ള അദ്ദേഹം ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങളൊരു 6-7 പേര് ചേർന്നിട്ട് ഒരു ട്രൂപ്പ് എൻ്റെ പേരിൽ തന്നെ shobi thilakan നയിക്കുന്ന എന്ന് പറഞ്ഞാൽ കൊല്ലം ഭാഗങ്ങളിൽ ഒരുപാട് ഒരു 10-300 സ്റ്റേജ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട്.
ട്രിവാൻഡ്രത്ത് 1-2 സ്റ്റേജ് ചെയ്തു, ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണൊരു മിമിക്രിയുടെ ഒരു ഇത്. പക്ഷെ അതിനുശേഷം ഞാൻ ഈ ഡബ്ബിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ mimicri കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു.
പിന്നെ mimicri ചെയ്തിട്ടേ ഇല്ല.
സാറിന് mimicri എന്ന് പറഞ്ഞാൽ സിനിമയിലേക്കുള്ളൊരു എൻട്രൻസ് എക്സാം ആയിട്ടാണ് പലരും കാണുന്നത്.
അതെ, അതിപ്പോൾ അന്നല്ല, ഇപ്പോൾ. അന്ന് നമ്മുടെ സമയത്തൊന്നും അങ്ങനെ ഒരു mimicri എന്ന് പറഞ്ഞൊരു സിനിമയിലേക്ക് എടുക്കുകയില്ലായിരുന്നു.
എടുക്കില്ലായിരുന്നു.
പക്ഷെ ഇപ്പോൾ കൂടുതലും വരുന്നത് മിമിക്രിയില്ല, പ്രത്യേകിച്ചും ഈ പറഞ്ഞ കോമഡി ഷോ പോലെയുള്ള പ്രോഗ്രാമിലൊക്കെ വരുന്ന ചില, പക്ഷെ അതിനകത്തും ആവർത്തന വിരസതയാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു നല്ല ആർട്ടിസ്റ്റുകളെയൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ഇടയ്ക്ക് നല്ല നല്ല പെർഫോമൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ റീസെൻ്റ്ലി ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങനെ വന്നവരുണ്ട്.
അതെ,
ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ചെയ്ത ഒരു പടത്തിൽ ഇതുപോലെ ഈ പറഞ്ഞ ഷോയിൽ നിന്ന് വന്ന ഒരാൾ അസാധ്യമായിട്ട് പെർഫോമൻസ് ചെയ്തു. പക്ഷെ അത് അന്ന് പക്ഷെ അത്രയും ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു.
ഉണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഡബിങ് ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട മേഖല.
അതെ, ഡബ്ബിങ് എന്ന് വെച്ചാൽ ഡബ്ബിങ് ഞാൻ ഈ mimicri നിർത്താനുള്ള ഒരു കാരണം അച്ഛൻ കൂടിയാണ്.
ഏറ്റവും പ്രധാന.
കാരണം അച്ഛനെ എൻ്റെ അടുത്ത് പറഞ്ഞിടാ, നീ അഭിനയത്തിലോ അല്ലെങ്കിൽ ഡബ്ബിങ്ങിൻ്റെ കാര്യം പുള്ളിക്കും അത്ര വലിയ താല്പര്യമില്ല ഞാൻ ഡബ് ചെയ്യുന്നത്. നല്ല ശബ്ദമൊക്കെ നീ വല്ലവർക്കും കൊണ്ട് കൊടുത്തിട്ട് നിനക്ക് വേറെ, എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത്, നീ അഭിനയത്തിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ mimicri ഉപേക്ഷിച്ചേ പറ്റുള്ളൂ. കാരണം mimicri എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരാളെ അനുകരിക്കലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ ഈ പറയുന്ന നമ്മൾ സ്ഥിരമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെയൊക്കെ മാനറിസങ്ങൾ നമ്മുടെ അഭിനയത്തിൽ കയറി വരും.
അനുകരിച്ചിരിക്കുന്നു. ദിവസങ്ങൾ.
അപ്പം നീ അല്ലാതായി മാറും. നീ പല സിറ്റുവേഷനിലും ആ ആർട്ടിസ്റ്റ് അഭിനയിച്ച സിറ്റുവേഷൻ ഓർത്തിട്ട് അത് വെച്ചിട്ട് ചെയ്യും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എന്നെക്കുറിച്ച് പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, shobi thilakan ചേട്ടൻ വരുന്നു എന്ന് പറയാറുണ്ട്.
അതെ,
അത് പക്ഷേ നമുക്കൊരിക്കലും അത് അച്ഛൻ്റെ ഒരു ഇത് വരുന്നത് കൊണ്ട് നമുക്കൊരിക്കലും അത് തെറ്റായിട്ട് അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഒരു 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 മൈനസ് മാർക്കായിട്ട് നമുക്കൊരിക്കലും വരില്ല.
അച്ഛൻ്റെ
പക്ഷെ നേരെ മറിച്ച് ഞാൻ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതെനിക്കൊരു മൈനസ് മാർക്കാണ്. അപ്പോൾ ഞാൻ മമ്മൂട്ടി ഇമിറ്റേറ്റ് ചെയ്യും. അല്ലെ ബാലചന്ദ്ര മേനോൻ വരുന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് വരും.
അതെ അതെ
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മൾ പല mimicri ആർട്ടിസ്റ്റുകളും സിനിമയിലെത്തിയവരെ ഒന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാകും.
അതെ, സ്വന്തമായിട്ടൊരു സ്വന്തം.
പല പല അതെ പല സീനിലും അതിനെ അതിജീവിച്ചവരുണ്ട്.
അതെ,
പല സീനിലും സിറ്റുവേഷൻ വൈസ് വരുമ്പോഴേക്കും പല ആർട്ടിസ്റ്റുകളും കയറി വരാറുണ്ട് അവരുടെ അഭിനയത്തിൽ. അതുകൊണ്ട് അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് അന്നേ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ തന്നെയല്ല, മിമിക്രിയും ഡബ്ബിങ്ങും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം mimicri എന്ന് പറയുന്നത് നമ്മൾ ഓവർനൈറ്റൊക്കെ ചിലപ്പോൾ രണ്ടും മൂന്നും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ശബ്ദമെല്ലാം പോയിട്ട് പിറ്റേ ദിവസം രാവിലെ ഡബ് ചെയ്യാൻ വിളിച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റത്തില്ല.
പോകും.
അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ച് രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഡബ്ബിങ്ങിൽ.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.